നമുക്കൊരു സങ്കടമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കാറുണ്ട്. കാരണം ഇത്തരം സങ്കടങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അതിൻ്റെ ഭാരം കുറയുകയും ആശ്വാസം ലഭിക്കുകയും ചെയ്യും എന്നതാണ് കാര്യം. എന്നാൽ നമ്മുടെ സങ്കടം നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ അത് കേൾക്കുന്ന വ്യക്തികൾക്ക് കൂടി അതിൻ്റെ വികാരം മനസ്സിലാകണം. അല്ലെങ്കിൽ നമ്മളെ ആശ്വസിപ്പിക്കാനെങ്കിലും അവർക്ക് സാധിക്കണം. ഇത്തരത്തിൽ ചില കാര്യങ്ങൾ തങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട് എന്ന ചിന്തയെങ്കിലും കേൾക്കുന്നവർക്കും ഉണ്ടായിരിക്കണം. എന്നാൽ ചാണക്യൻ്റെ അഭിപ്രായത്തിൽ ചില ആളുകളോട് ഒരു കാരണവശാലും നമ്മുടെ വേദനകളോ ദുഃഖങ്ങളോ പങ്കുവയ്ക്കരുത് എന്ന് പറയുന്നു. ഇത് അത്തരം പ്രശ്നങ്ങൾ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നതാണ് സത്യം. വ്യക്തിപരമായ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത്തരം ആളുകൾക്ക് നിങ്ങളുടെ വിശ്വാസം ദുരുപയോഗം ചെയ്യാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതലും വഷളാക്കാനും സാധിക്കും. മുകളിൽ പറഞ്ഞതുപോലെ സന്തോഷം ഇരട്ടിക്കുകയും സങ്കടം കുറയുകയും ആണ് പങ്കുവയ്ക്കുമ്പോൾ സംഭവിക്കുക. ആരുമായും ഒരിക്കലും പങ്കുവയ്ക്കാൻ പാടില്ലാത്ത സങ്കടങ്ങളുമുണ്ട്. എന്നാൽ ചിലരുമായി വേദനകൾ പങ്കുവയ്ക്കുന്നത് നമ്മുടെ ദുഃഖത്തെ വർദ്ധിപ്പിക്കും എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരോട് ഒരു കാരണവശാലും ദുഃഖങ്ങളെക്കുറിച്ച് പറയരുത്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വ്യാജ സൗഹൃദം നിലനിർത്തുന്നവർ. ഒരു വ്യക്തി വ്യാജമായ സൗഹൃദമാണ് നിലനിർത്തിപ്പോരുന്നത് എന്ന് നിങ്ങൾക്ക് ഉറപ്പായാൽ ഒരു കാരണവശാലും നിങ്ങളുടെ സങ്കടങ്ങൾ അവരുമായി പങ്കുവയ്ക്കരുത്. വ്യക്തിപരമായ കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാം. പലപ്പോഴും നിങ്ങളുടെ സ്വകാര്യ പ്രശ്നങ്ങൾ ഇവരുമായി പങ്കുവയ്ക്കുമ്പോൾ അത് മറ്റൊരാളോട് വെളിപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ അല്പം ശ്രദ്ധിച്ചു വേണം ഇത്തരക്കാരോട് ഇടപെടുന്നതിന്. കളിയാക്കുന്നവർ. എന്തിനും ഏതിനും കളിയാക്കുന്ന സ്വഭാവക്കാരുണ്ടെങ്കിൽ അവരെയും ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം അവർ നിങ്ങളുടെ സങ്കടങ്ങളെയും അത്രയേ വിലവയ്ക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ പലപ്പോഴും ഇത് അവർക്കൊരു കളിതമാശയായിരിക്കും. ഇത്തരക്കാരോട് ഒരിക്കലും നിങ്ങളുടെ സങ്കടം പങ്കുവയ്ക്കരുത്. അത് കൂടുതൽ വെല്ലുവിളികളാണ് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. സ്വാർത്ഥന്മാർ. പലപ്പോഴും സ്വാർത്ഥതയുള്ളവരെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നു. എന്നാൽ അത് മറന്ന് അവരോട് നിങ്ങളുടെ സങ്കടം പറയാൻ പോയാൽ നിരാശയായിരിക്കും ഫലം. പലപ്പോഴും ഇവർ നിങ്ങളെ ദ്രോഹിക്കാനും മടി കാണിക്കില്ല എന്നതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സങ്കടം പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കണമെന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമാക്കരുത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കണം.
അസൂയക്കാർ. നിങ്ങളുടെ സുഹൃത്ത് ഒരു അസൂയയുള്ള വ്യക്തിയാണെങ്കിൽ അവരോടും ഒരിക്കലും നിങ്ങളുടെ സങ്കടം പറയാൻ പോകരുത്. ഇത് നിങ്ങൾക്ക് സങ്കടമോ വിഷമമോ ഉള്ളതിൽ അവരുടെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കും. കാലക്രമേണ നിങ്ങളോടുള്ള മനോഭാവത്തിലും മാറ്റം വരുന്നു. ഇത്തരം കാര്യങ്ങൾ ദുഃഖങ്ങൾ പങ്കുവയ്ക്കുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമിത സംസാരക്കാർ. പലപ്പോഴും അമിതമായി സംസാരിക്കുന്നവരാണ് നിങ്ങളുടെ സുഹൃത്തെങ്കിൽ അവരോട് സങ്കടം പറയുമ്പോഴും അല്പം ശ്രദ്ധിക്കണം. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീടൊരു തലവേദനയായി മാറുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിക്കണം. ഇനി സങ്കടം പറയുമ്പോൾ മുകളിലുള്ള കൂട്ടരെയെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന് വളരെയേറെ ശ്രദ്ധിക്കണം.